തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ഹെയർപിൻ വളവിൽ വലിയ ചരക്ക് വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു. ഇന്ന് ടോറസ് ലോറി കുടുങ്ങി ഗതാഗതം സ്തംഭിച്ചത് മണിക്കൂറുകളോളമാണ്. കട്ടപ്പനയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും എത്തി JCB ഉപയോഗിച്ച് വാഹനം നീക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്.
ഇന്ന് ഉച്ചയോടെയാണ് തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ടോറസ് ലോറി കുടുങ്ങിയത്. പുളിയന്മലയിൽ നിന്ന് വരുമ്പോൾ ആദ്യത്തെ ഹെയർപിൻ വളവിലാണ് വാഹനം കുടുങ്ങിയത്. ഇതോടെ മണിക്കൂറോളം ഗതാഗതം നിലച്ചു. തുടർന്ന് കട്ടപ്പന പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമം ആരംഭിച്ചു. ആദ്യം ചെറിയ വാഹനങ്ങൾ കടത്തിവിടാൻ സാധിച്ചുവെങ്കിലും പാതയിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടാകാൻ കാരണമായി. തമിഴ്നാട്ടിൽ നിന്നടക്കം ചരക്ക് വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നു വരുന്നത്. കൂടാതെ സദാസമയം വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു പാത കൂടിയാണ് തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായ കട്ടപ്പന പുളിയന്മല റോഡ്. സ്ഥിരമായി ഇതേ വളവിൽ നിരവധി വാഹനങ്ങളാണ് കുടുങ്ങുന്നത്. കുത്തിറക്കത്തോടൊപ്പം വലിയ വളവുകളാണ് പാതയിലുള്ളത്. അതോടൊപ്പം വളവുകളടക്കം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയുമാണ്. ടോറസ് ലോറികളടക്കം നന്നേ പാടുപെട്ടാണ് വളവുകൾ കടന്നു പോവുകയുള്ളൂ. ഈ സമയം ഗർത്തങ്ങളിൽ ടയർ കുരുങ്ങുന്നതോടെ വാഹനം മുന്നോട്ടും പിറകോട്ടും നീക്കാൻ സാധിക്കാതെ വരുന്നു. ഇതോടെ വാഹനം പാതയിൽ തന്നെ കുടുങ്ങുകയാണ്. ഇവിടെ വാഹനങ്ങൾ സ്ഥിരമായി കുടുങ്ങുന്നതോടെ പോലീസിനും തലവേദനയാകുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുമുള്ള ലോഡ് വാഹനങ്ങൾ അടിമാലി കുമളി ദേശീയപാത അടക്കമുള്ള റോഡിലൂടെ തിരിച്ചുവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.